നമസ്കാരം, നമ്മൾ സഞ്ചാരികൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്തേക്കൂട്ടോ. നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സഹായിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ഷമ. ഒരു മനുഷ്യ ജീവിതത്തിൽ ഒരു മനുഷ്യനുക്ക് അവൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അവൻ്റെ ആവശ്യം പൂർത്തീകരിക്കുന്നതിന് അല്ലെങ്കിൽ ആ ആവശ്യം പൂർത്തീകരിച്ച് അത് നിലനിൽക്കുന്നതിന് വേണ്ടി അവനക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ക്ഷമ. ക്ഷമയില്ലാത്തവന് അവൻ്റെ സക്സസ് അധികകാലം മുന്നോട്ട് പോകാൻ സഹായിക്കൂല എന്നുള്ളതാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു സ്റ്റാർട്ടപ്പ്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പഠനത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏർപ്പെടുമ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു പക്ഷേ അത് നേടിയെടുക്കാൻ സാധിക്കൂല. വീണ്ടും വീണ്ടും നമ്മൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുമ്പോഴാണ് നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുക. ആയതിനാൽ ഒരു ബിസിനസ് ചെയ്ത് തൊട്ടപ്പുറത്തെ മാസത്തിൽ തന്നെ നമുക്ക് ലാഭം വേണം എന്നുള്ളത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പാടില്ല. ബിസിനസ്സിൽ ആദ്യം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പയ്യെ പയ്യെ അത് നഷ്ടത്തിലേക്ക് പോയി, ചിലപ്പോൾ അത് ലാഭത്തിൽ പോയി, പിന്നീട് നഷ്ടത്തിലേക്ക് പോയി, പിന്നീടായിരിക്കും നമുക്കത് ലാഭത്തിലെത്തുക. അതുകൊണ്ട് നഷ്ടത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ അടച്ചു പൂട്ടി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ലാഭം നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എന്തുകൊണ്ട്? അത് ലാഭത്തിലാകുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട്, അതിനുവേണ്ടി ക്ഷമ ഇല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെയാണ് ഈ പി എസ് സിക്കും അതുപോലെ തന്നെ ഈ C A, C M A, higher education, ഈ നീറ്റ് എക്സാം, അതേപോലെ നമ്മളെ I else, വിദേശത്തേക്ക് പോകേണ്ടവർ, അതേപോലെ സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യം ട്രൈ ചെയ്ത് അതിനെ അവർ സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യാറ്. ഒരു പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി, ഒരു ഒന്നോ രണ്ടോ ടൈം കൂടി അവർ ട്രൈ ചെയ്തിരുന്നു എങ്കിൽ, ക്ഷമയോടുകൂടി അതിനുവേണ്ടി പ്രയത്നിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷേ അവർക്ക് അവരുടെ ആ ലക്ഷ്യം അവർക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചേനെ. ക്ഷമ എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സക്സസിന് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കാതലായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. ക്ഷമയില്ലാണ്ട് നമ്മൾ ഏതൊരു കാര്യം ഹറിബറിയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഒരു പെർട്ടിക്കുലർ ടൈം വരെയുള്ള ഒരു സക്സസ് മാത്രമേ നമുക്ക് നിലനിൽക്കുകയുള്ളൂ. പിന്നീട് ആ സക്സസ് നമുക്ക് വലിയ രീതിയിലുള്ള നഷ്ടത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമ്മളെല്ലാവരും ഓരോ കാര്യത്തിനിറങ്ങുമ്പോഴും ക്ഷമയോടുകൂടി ഇറങ്ങുക. അതിൻ്റെ സക്സസ് ആയി തീർന്ന് സ്റ്റേബിൾ ആകുന്നത് വരെ നമ്മൾ ഏതൊരു കാര്യത്തിലും നമ്മൾ ക്ഷമിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. Good bye, have a nice day.